ഞാൻ കടയിൽ പോയതായിരുന്നു എന്താ ഫോൺ കൊഴപ്പൊന്നുമില്ല ആ പിന്നെ വിലയാണ് വീട്ടിലെന്തൊക്കെ മോളിപ്പത്രല്ലോ പഠിക്കണത് ആറാം ക്ലാസ് കാണും രാവിലെ സ്കൂള് പോണല് കൊടുക്കും നല്ല സ്മാർട്ട് ആട്ടാ അവള് ചോദിക്കണം കാര്യന്താ എന്താ കാര്യം എന്താ പറയാ ഇത് അങ്ങനത്തെ ഒരു വിഷയൊന്നും ഇല്ല നിങ്ങള് വെറുതെ ആൾക്കാരില്ലാത്ത പറഞ്ഞിട്ട് മോശം നമ്മളൊരു കുടുംബമാണ് ആ കുടുംബം നശിപ്പിക്കുന്ന രീതിയിലുള്ള വർത്താനങ്ങളാണ് ഇതൊക്കെ ശരിയല്ല വിചാരിക്കണതല്ല ഇങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാരുണ്ടതേ ഇത് കേട്ടത് ആ നാട്ടുകാർ അങ്ങനെ പലതും പറയും ബാക്കി വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിടക്കല അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടോ സംഭവിച്ചിട്ട് എന്തെങ്കിലും അങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഉണ്ട് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ അല്ല നിങ്ങൾ കേൾക്കണത് അമ്മ മറ്റുള്ളവരെ അവനാന്റെ കാര്യം നോക്കൂല മറ്റുള്ളവരുടെ കാര്യം നോക്കാനാണ് ആ നിങ്ങൾക്ക് ഇങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കി എന്നിട്ട് ഇന്ന കാര്യം കൂടി മനസ്സിലാക്കണേ ഒരു ഒരു ഇന്റെ ഭാര്യനെ കുറിച്ചാണ് ഈ പറയണത് വെറുതെ എന്തെങ്കിലും പറയാ എത്ര കള്ള ഞങ്ങൾ കഴിയുന്നത് ഒരു ഒരു കുട്ടികളെ കുറച്ച് മനസ്സിലാക്കട്ടെ മറ്റുള്ളവരെ കുറിച്ച് ഈ ഒരു കാര്യത്തിന് എല്ലാരും മിടുക്കന്മാരാണ് ആരാന്റെ ജീവിതത്തിൽ എത്തി വെക്കുന്നത് എന്നിട്ട് അതില്ല അതില്ല മറ്റൊന്നോളങ്ങാണ് എങ്ങനെയാണ് തീരെ സുഖാ ഞാൻ എന്നങ്ങനെ വിചാരിച്ചില്ല കേട്ടോ ആ മതി എന്തങ്ങനെ പോണുണ്ടാവില്ലേ വർക്കല്ലേ ഇങ്ങനെ തിരക്കായിരിക്കണെ നോമ്പും കൂടി ആയപ്പോഴേ വർക്കും കുറവാണ് അപ്പൊ തട്ടിമുട്ടിങ്ങനെ പോണു ചൂടന്നെ സിയാക്കണ്ട സമയം കഴിഞ്ഞു കിട്ടുന്ന പൈസ ഒക്കെ ബാങ്കിൽ കൊണ്ടോ എന്താ പോണു വർക്ക് രണ്ടു ദിവസമായിട്ട് പാലക്കാട് പറഞ്ഞിരുന്നു അവിടുത്തെ ചൂടിന്റെ കാര്യം പറയണ്ടല്ലോ ഇവിടെ വർക്ക് കുറവായത് കൊണ്ടപ്പോ ഞാൻ ആണ്ടുപോയത് ഞാൻ വിടുന്നു മോലാളി സുഖില്ല മാറഞ്ചേരി മാറഞ്ചേരി ഒരു വർക്ക് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് നമ്മളെ റഷീദ് പറഞ്ഞാ ഓനെ വീട്ടിൽ തന്നെയാണ് പറഞ്ഞത് അപ്പൊ അത് മൂവി വെക്കണം പോയിട്ടെന്ന് നമ്മളെ കമ്പനിക്കാരൻ തന്നെ ആവുമ്പോ പിന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്തടാ നമ്മളെ എന്താ പ്രശ്നം എന്താണ് പറഞ്ഞത് കേട്ടതാണ് അല്ല പറയെ കാര്യം പറയും എന്താ നിങ്ങള് അറിയാതെ ഞാനിപ്പോ നേരത്തെ അവിടെ പോരുമ്പോളെ ഇതിപ്പോ രണ്ടാമത്തെ ആളപ്പെന്നോട് നീ പറയണത് കാരണം ഞാനിപ്പോ അവിടുന്ന് കടയിൽ നിന്ന് പോരുമ്പോ കണ്ടു ഫ്രൂട്ട് സന്തോഷമായിട്ട് കണ്ട് ഊപ്പരം വിളിച്ച് വർത്തമാനങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു സംഭവം പറഞ്ഞു ഞാൻ ഊപ്പനോട് ദേഷ്യപ്പെട്ടു എന്താ പറയുക കാരണം ഒരാളെ പറ്റി അങ്ങനെ വെറുതെ അങ്ങനെ പറഞ്ഞിട്ടാൻ പാടില്ല ഇപ്പൊ രണ്ടാമത്തെ ആളായിരിക്കും കാരണം ഞാൻ നിങ്ങളെ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സംസാരം പ്രതീക്ഷിക്കുന്നില്ല അങ്ങനൊരു സംഭവം അതൊക്കെ മനസ്സിലാവും അതേക്ക് മനസ്സിലാവും സംഭവം എന്താ അറിയോ പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിപ്പോ അത് കറക്റ്റായിട്ട് കേട്ടറിഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടറിയണോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ സംഭവം അല്ല ഞാൻ പറഞ്ഞതരാം ഇപ്പൊ ഈ നേരം വെളുത്താക്കി ഇവിടെ കടയിലാണ് വർഷം നാലു മണിക്കൊന്നേച്ച് വന്നിവിടെ ഈ ഇവിടെ നിന്ന് പോണത് ഒമ്പത് പത്ത് മണിക്ക് ഈ ഇതുവരെ കണ്ടിട്ടുമില്ല കേട്ടില്ല അപ്പൊ ഇങ്ങനത്തെ ആൾക്കാര് നമ്മളോടുള്ളതൊന്നും ഉണ്ടായിട്ട് പറയാല്ല ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പലരെ കുറിച്ചിട്ടും പല വർത്താനം പറയാം കാരണം ഇന്നത്തെ കാലതാണ് ചൂന്ന് കിട്ടിയ ചുണ്ടങ്ങാൻ നാക്കണ ആൾക്കാരാറിയില്ല അങ്ങനെ ഒരു സംഭവം ഇല്ല എന്റെ അറിവിലില്ല കാരണം എന്റെ ഇപ്പണ് ചതിക്കൂല വിശ്വാസാണ് കാരണം ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യണേ ഇനി അങ്ങനെ സംഭവം ഇനി വേറെ ആരോടും ഇത് പറയരുത് കാരണം അതൊന്നും അല്ല അത് കുഴപ്പമില്ല അതിപ്പോ പേരിൽ സൗഹൃദ ശരിയാണ് പക്ഷെ ഒരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അല്ല അതാണേ അങ്ങനെ സംഭവം എന്താ അറിയാം നമ്മള് അറിയണം ആരാ എന്നോട് പറഞ്ഞ ആരാ ഇതാണ് എല്ലാരും ഒക്കെ വേണ്ടപ്പെട്ട ആളാണ് എല്ലാവർക്കും വേണ്ടപ്പെട്ട എന്നാ കാര്യം ആരെന്താ പറഞ്ഞ എന്നൊക്കെ ചോദിക്കല്ല ഈ കണ്ടോ ചോദിക്കാതെ അല്ല ഒരു അപ്പഴല്ലേ കാര്യം ആൾക്കാർ നോക്കണ്ടാവും അല്ലാത്തൊരു കഥ നമ്മളെ നാട്ടിലെ അവസ്ഥ എന്തെങ്കിലും ഉണ്ട് കേൾക്കുമ്പോത്തിന് ചെലപ്പം ചെങ്ങായി ഒരാൾ അങ്ങോട്ടും അങ്ങോട്ടോ മുണ്ടേ വർത്താനം പറയാ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും അപ്പൊ ഇജിപ്പിന്റെ ഭാര്യയോട് സംസാരിക്കണ്ടല്ലേ ഞാൻ എന്റെ ഭാര്യയോട് സംസാരിക്കണ്ട് ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കല ഞാൻ ചോദിച്ചാല് ടൈലറിംഗിന്റെ വേണ്ടി വേണ്ടി അവിടെ ഒരു ബ്രസ്റ്റ് ആയിട്ട് സംഭവം ഉണ്ടായി പറഞ്ഞു മെയിൻ ചെയ്തില്ല പറഞ്ഞു അവന്റെ ഈ എന്റെ മറ്റപ്പഴത്തേല്ലോ റിയാക്ഷൻ റിയാക്ഷൻ ഒരു വന്നത് മാസം ആയിട്ടില്ല അല്ല ഇന്നത്തെ കാലത്ത് അത്രം കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് അത് എനിക്ക് മനസിലായി പറയണന്റെ എന്റെ നല്ല ഉദ്ദേശം എനിക്ക് മനസ്സിലായി പക്ഷെ ഞാന് ഞങ്ങൾ അങ്ങനെയല്ല കാരണം അത് ഇന്നേ വരെ ഞാൻ അവൾക്കൊരു കുറവ് ഞാൻ വരുത്തിയിട്ടില്ല എല്ലാ കാര്യത്തിലും ഞാൻ അവളെ സ്നേഹം കൊണ്ടാണെങ്കിലും ഇനി മറ്റുള്ള എല്ലാ കാര്യത്തിലും ഞാൻ അവൾക്ക് ഒന്നിനും ഒരു കുറവ് വരുത്തില്ല എന്റെ കുട്ടിക്ക് വല്ല ഉറവ് വരുത്തിയിട്ടില്ല പോലെ എന്താ പറഞ്ഞത് ഒത്തിരി ना। ना? नि ി പേതല ഞാനേ പോയോട്ടെ പേതല ശരിട്ടാ വേണ്ടി പറഞ്ഞു ഞാൻ വിട്ടുന്നേ എന്താ ചെയ്യാ ഒരു നിവൃത്തില്ല ആ കാലമാടെ തലയിൽ കെട്ടി വെച്ചിട്ട് അയാളെ കല്യാണം കഴിച്ച അന്ന് തുടങ്ങിയതാണ് അതിന് എന്താണ് ഒരു ഗ്ലാമർ ഉണ്ട കണ്ടാലും മതി കാർത്തിട്ട് കരിമുട്ടി അയാളെ കൂടെ പുറത്തേക്ക് ഇറങ്ങണാനും ഇഷ്ടമല്ല കാണുമ്പോ തന്നെ ദേഷ്യം പിടിക്കും ഞാൻ എന്താ ചെയ്യാ ഈ ഒരു കാര്യം ചെയ്യി നമുക്ക് എവിടും പോവാ എന്റെ വീട്ടിൽ അവതരിപ്പിച്ചോക്ക് ഒരു പക്ഷേ വീട്ടുകാർ സമ്മരിച്ചാലോ അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാ അതാ നല്ലത് അയാളെ കൂടെ ഉള്ള ഓരോ ജീവിതവും ഞാൻ തള്ളി നീക്കുന്നുടിക്കൂ വന്നിട്ട് ഓരോന്ന് വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോ തന്നെ വെറുപ്പ് തോന്നു അറപ്പാണ് എനിക്ക് നമ്മൾ പോയാലോ ഓടി പോവാ ഞാൻ വരാ ഞാൻ എങ്ങോട്ട് വേണമെങ്കിലും വരാ സത്യ ഞാൻ വരൂട്ട് പോയാലോ സത്യായിട്ടു ഞാൻ നിങ്ങളെ കൂടെ ജീവിക്കാൻ മടുത്തിട്ടാണ് താല്പര്യമില്ല എന്താ അച്ഛനാണെന്നും അതെ ഇന്ന് ഞാൻ ഇപ്പൊ ഓരോരുത്തർ പറഞ്ഞു കേട്ടിട്ട് ഞാൻ ആരും വിശ്വസിച്ചെ ഇത്രയും കാലം ഞാൻ വിശ്വസിച്ചില്ല ഇപ്പൊ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ കൂടെ നടക്കാൻ പറ്റുമ്പോൾ ജീവിക്കാൻ പറ്റും എന്താ എന്താണ് കണ്ടാത്താ മതി ഒരു ചെറിയ പെൺകുട്ടിയല്ലേ ഇതൊക്കെ എന്തിന്റെ ഞാൻ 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 മോളെ മോളെ കാര്യം നോക്കണ്ട അത് നോക്കും കുറവാട്ടുണ്ടോ എന്തിന് ഈ കൊലത്തിലാണെങ്കിൽ കൂടി ഞാൻ നോക്കിക്കോളാ ഒരു കാര്യം മനസ്സിലാക്കണം മോള അവസ്ഥ തന്നെ ആയിരുന്നു ഓർമ്മയിട്ട് എനക്ക് അന്ന് ഈ പറഞ്ഞു നോക്കി ആ കുട്ടി ഇങ്ങനെ പോയിത്രേ നാലു ദിവസം കഴിഞ്ഞപ്പോ ആ കുട്ടി ഒന്നും ഒഴിവാക്കി ഈ കഥ ഒക്കെ ഈ എന്നോട് പറഞ്ഞിട്ടുള്ളത് അത് എല്ലാരും ഒരേപോലെ ആവില്ല ബഷീറക്കന്റെ മോളെ കാര്യങ്ങളും സെന്റിമെന്റ്സും എല്ലാം ഇവര് ഒന്നോ രണ്ടോ ദിവസം ഏറിപ്പോ ഒരാഴ്ച ഓല ആവശ്യം കഴിഞ്ഞ് എന്നെ ഒഴിവാക്കും അത് ജി നല്ല മനസ്സിലാക്കിക്കോ ആ ബോധം ഉണ്ടായിക്കോട്ടെ നല്ല ഓർമ്മ വെച്ചോ അത്യാവശ്യം വിദ്യാഭ്യാസം വിവരമുള്ള ആളല്ലേ ജി ഇതൊക്കെ അറിയണല്ലേ ജി എവിടേക്ക് എന്താണ് ഈ കാട്ടിക്കൂട്ടുള്ളത് ഏഹ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടു കണ്ടു ഞാൻ ഞാൻ അയാളെ പ്രണയിച്ചു ആ വല്ല എന്തെങ്കിലും എന്ത്ാണ് ചോദിച്ചറിഞ്ഞാലേ ഉള്ളൂ വേറെ ഡീറ്റെയിൽ ഒന്നും അറിയില്ലല്ലോ ഇത് ആരാണെന്ന് ആരാളെ ഈ പറയില്ല പക്ഷെ ഈ അനുഭവിക്കും നല്ല ഓർമ്മ ഉണ്ടായിക്കോട്ടെ എനക്ക് ഈ കാരണം ഈ സോഷ്യൽ മീഡിയ ആവൂല ഇതിലെ ഈ പഞ്ചാര വർത്താനം ആവൂല നല്ല ഓർമ്മണ്ടായിക്കോട്ടെ നല്ല കാര്യം ഞാൻ പറഞ്ഞതരാ അതിന്റെ വിഷയം ഇപ്പൊ എന്താ ഇന്നു പറ്റാതിയാണ് ും കുട്ടികൾക്കും വേണ്ടി ഞാൻ വല്യ വല്യ ബില്ല് വിചി കാണലില്ലേ എത്ര ഉയർത്ത് കേറിട്ടാ ഞാൻ എന്താ പറയുക ഇതൊക്കെ അതും വെയിലത്ത് ഈ ഇറന്നാ മാസത്തെ പോലും ഞാൻ നോക്കി പഴുക്കാണ് അത് ഇങ്ങക്ക് വേണ്ടിട്ട് ആ ഒരു കാര്യം മനസ്സിലാക്കി വീട്ടിന്റെ ഉടമകളെന്നെയാണ് പണിയെടുത്തിട്ട് വീട്ടിലത്തെ ആൾക്കാരെ പോറ്റലും എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല പിന്നെ അത് വിട്ടാ പോലെ ഒരാളെ കൂടെ ജീവിക്കാൻ ഇഷ്ട പിന്നെ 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 ഞാൻ പറഞ്ഞത് എനിക്കിഷ്ടം ഒരാളെ കണ്ടു ഞാൻ പോകും

ടോ ഞാൻ പോവാട്ടി വരുമ്പ ഞാൻ എന്താ അമ്മ പേരും കൂടെ പോയിന്ന് പറയാൻ പറ്റുവോ നാട്ടുകാരോട് പറയാൻ പറ്റുവോ ഇങ്ങനെ ഞാൻ ഈ ഇപ്പൊറത്തിറങ്ങി നടക്ക ഇത്രയും കാലങ്ങൾക്കൊക്കെ വണ്ടി ജീവിച്ചിട്ട് എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുത്തില്ലേ എന്തെങ്കിലും ഒരു കുറവ് ഞാൻ മോളെ അയ്യോ പഠിപ്പം വേറെ ഉണ്ടായിട്ട് പോലും എന്താ ഇവൾക്ക് പറ്റിയത്